Hi guys, welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഡേ ഇൻ my life എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയം ഏഴര, എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അമ്മു നല്ല ഉറക്കമാണ്, അപ്പുക്കുട്ടനും നല്ല ഉറക്കമാണ്. അപ്പം നമുക്ക് അമ്മുവിനെ വിളിച്ച് എണീപ്പിക്കാം. ഡീ നീക്ക്, ഗുഡ് മോർണിംഗ്. നീക്ക് നീക്കാന്. അപ്പോൾ അവൾ എണീക്കാൻ കൂട്ടാക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ വീട്, കുഞ്ഞു വീടാട്ടോ. അപ്പം ഇതാ ഇതാണ് താപ്പോട്ടാണേ വഴി വരിക. നമുക്കിവിടെ സ്കൂട്ടർ മാത്രമേ കയറി വരുള്ളൂ. പിന്നെ ഇതാ ഇതാണ് രാവിലത്തെ ഇവിടുത്തെ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം. പിന്നെ ചട്ടിയിലമ്മ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ, ദോശയും സാമ്പാറും. അപ്പോൾ ഇതാണ് വീടിൻ്റെ അകവശം. ഇത് ഹോളാണ്. അപ്പോൾ അതാണ് ഒരു മുറി. അയ്യോ, അപ്പുക്കുട്ടൻ എണീറ്റ് കിടക്കുകയാണ് ഗൈസ്. പിന്നെ ഏത്തയ്ക്ക ആണെങ്കിൽ നെയ്യിൽ വറുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ അപ്പുക്കുട്ടനെ അമ്മ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കുടിക്കാൻ ഇച്ചിരി മടി കാണിച്ചിട്ടുണ്ടായിരുന്നു ആൾ. പിന്നെ അമ്മയും അമ്മയും കൂടെ അപ്പുക്കുട്ടന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കോഴഞ്ചേരിയിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇന്നലെ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞിനത് ചെറുതായിരുന്നു. അപ്പോൾ ഇതാണ് കോഴഞ്ചേരി പ്രൈവറ്റ് സ്റ്റാൻഡ്.
എടുക്കുന്നുണ്ട്. എന്താ അമ്മ അത്?
ഇത് ചായ.
ചായയോ?
ബ്രൂ ചായ.
ഓക്കേ. ഇവിടെ അമ്മയ്ക്കൊക്കെ നല്ല കടുപ്പം വേണം ചായക്ക്.
പിന്നെ അരിയൊക്കെ അരക്കാനുണ്ടായിരുന്നു. അരി അരച്ച് പിന്നെ ഞങ്ങൾ ബിഗ് ബോസ് കാണാൻ കയറി. ഇന്ന് ഫൈനലല്ലായിരുന്നോ? അപ്പോൾ ഇനി ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.